അഭിമാനകരമായ നിമിഷമെന്ന് സരസ്വതി സമ്മാൻ പുരസ്കാര ജേതാവ് പ്രഭാവർമ്മ. ഭാഷയ്ക്ക് കിട്ടിയ അംഗീകാരമായി പുരസ്കാരത്തെ കാണുന്നതായും ഭാഷയോടും സാഹിത്യത്തോടും എന്നും കടപ്പെട്ടിരിക്കുന്നുവെന്നും പ്രഭാവർമ്മ പറഞ്ഞു. പ്രഭാവർമ്മയ്ക്ക് മുഖ്യമന്ത്രി അഭിനന്ദനം അറിയിച്ചു.
ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷമാണ് സരസ്വതി സമ്മാൻ നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ ഭാഷയിലേക്ക്, നമ്മുടെ സാഹിത്യത്തിലേക്ക് എത്തുന്നത്. ഹരിവംശറായി ബച്ചനെ പോലെയുള്ള അതിപ്രഗത്ഭമതികളായ വ്യക്തികൾക്ക് ലഭിച്ചിട്ടുള്ളതാണ്. രമാകാന്ത് രഥിനെ പോലെയുള്ള, ബാലാമണിയമ്മയെ പോലെയുള്ള, സുഗതകുമാരിയെ പോലെയുള്ള, സുനിൽ ഗംഗോപാധ്യായെ പോലെയുള്ള വളരെ വളരെ പ്രഗത്ഭരായിട്ടുള്ള എഴുത്തുകാർക്ക് ലഭിച്ചിട്ടുള്ള ഒരു പുരസ്കാരമാണിത്. ആ പുരസ്കാരത്തിൻ്റെ ഇങ്ങേ തലയ്ക്കൽ എളിയവനായ ഞാനും വന്ന് നിൽക്കുന്നു. അങ്ങനെ വന്ന് നിൽക്കാനുള്ള ഒരു അവസരം എനിക്കുണ്ടാകുന്നു. ആ അവസരം ഉണ്ടാകുന്നതിന് പ്രാപ്തമാക്കിയത് തീർച്ചയായും നമ്മുടെ ഭാഷയാണ്, നമ്മുടെ സാഹിത്യമാണ്. ഈ ഭാഷയോടും ഈ സാഹിത്യത്തോടും ഒക്കെ ഞാൻ തീർച്ചയായും കടപ്പെട്ടിരിക്കുന്നു എന്നുകൂടെ പറയണമെന്ന് എനിക്ക് തോന്നുകയാണ്.